ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ജിഞ്ചർ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എടുത്തു വച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കുക. ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഉപ്പ്, കുറച്ച് കളർ കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ ചിക്കനൊന്ന് മസാല തേച്ച് വെക്കുക. ശേഷം ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഉള്ളി വഴന്നു വന്നതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ചില്ലി സോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാല് ടേബിൾ സ്പൂൺ സോയാ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഇനി വേണ്ടത് കോൺഫ്ലവറാണ്. മൂന്ന് സ്പൂൺ കോൺഫ്ലവറിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഗ്രേവിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് കളറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി കാശ്മീരി ചില്ലി ആണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇട്ട് കൊടുക്കുക. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിവിടെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി രമ്പയിലയാണ്, അത് ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ലാസ്റ്റ് കുറച്ച് മല്ലിയില കൂടെ വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമ്മൾ പൊറാ പൊറോട്ടയിലേക്കും നെയ്ച്ചോറിലേക്കൊക്കെ നല്ല ടേസ്റ്റായി ഉപയോഗിക്കാം. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം.